ബാലസംഘം പുല്ലൂറ്റ് വില്ലേജ് കാർണിവൽ സംഘടിപ്പിച്ചു.
ബാലസംഘം പുല്ലൂറ്റ് വില്ലേജ് കാർണിവൽ ആർട്ടിസ്റ്റ് പിക്കാസോ ഉണ്ണി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മൂന്ന് മൂന്ന് ടേം മുഖ്യമന്ത്രിയായിരുന്ന ഇ കെ നയനാരാണ് നമ്മുടെ ബാലസംഘത്തിന്റെ ആദ്യത്തെ പ്രഥമ അധ്യക്ഷനായി. ആ ദിവസമാണിന്ന്, അല്ലേ? അതിന്റെ സ്ഥാപക ദിനം കൂടിയാണ്. അതുകൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വിവിധ സ്ഥലങ്ങളിൽ ഇതുപോലെ തന്നെ കാർണിവലുകൾ സംഘടിപ്പിക്കുകയാണ്. ഞാനൊരു കൊച്ചു പാട്ട് പാടട്ടെ? ഞാൻ എഴുതിയ പാട്ട്, ഞാനൊരു കവിയും കൂടിയാണ്, നേരത്തെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായല്ലോ. അപ്പൊ പാടാം. കൂട്ടരേ കൂട്ടരേ, എല്ലാവരും പാടണം. കൂട്ടരേ കൂട്ടരേ ബാലസംഘം കൂട്ടരേ. തിരുവർക്കപ്പാട് കുട്ടികളെ, തിരുവർക്കപ്പാടിക്കോ? നമുക്കൊരു 5 മിനിറ്റ് ഞാൻ എടുക്കുന്നുള്ളൂ, അതിൽ കൂടുതൽ എടുക്കില്ല. ബാലസംഘം കൂട്ടരേ, കുറച്ചും കൂടെ ഉറക്കെ. കൂട്ടരേ കൂട്ടരേ, ബാലസംഘം കൂട്ടരേ.
പുല്ലൂറ്റ് TDP UP സ്കൂളിൽ നടന്ന കാർണിവലിന്റെ സമ്മേളനത്തിൽ നഗരസഭാ കൗൺസിലർ PN Vinayachandran അധ്യക്ഷത വഹിച്ചു. ബാലസംഘം പ്രസിഡന്റ് K Balavarma കൊടിയേറ്റം നടത്തിയതോടെ കാർണിവലിന് ആരംഭമായി. തുടർന്ന് കുട്ടികളുടെ ചിത്രരചന, പെൻസിൽ ഡ്രോയിങ്, കഥാരചന, കവിതാരചന എന്നിവ നടന്നു. MT അനുസ്മരണം, K ബാലവർമ്മയുടെ അവകാശ പ്രഖ്യാപന പ്രതിജ്ഞ KM Revathi അവതരിപ്പിച്ചു. പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കുള്ള സമ്മാനങ്ങൾ ആർട്ടിസ്റ്റ് ഡോണി വിതരണം ചെയ്തു. കവിതാ ആലാപനം, ഗ്രൂപ്പ് ഡാൻസ്, നാടൻ പാട്ടുകൾ, ഗിത്താർ ഫ്യൂഷൻ, പുസ്തക പ്രകാശനം, കൈകൊട്ടിക്കളി തുടങ്ങിയ പരിപാടികളോടെ കാർണിവലിന് സമാപനമായി. NAM Ashraf സ്വാഗതവും MV Renuka നന്ദിയും പറഞ്ഞു.